കോട്ടയം മണർകാട് മർത്താമറിയം ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വിധി നടത്തിപ്പ് ഹർജി ഫയൽ ചെയ്തു. 2020 സെപ്റ്റംബർ 18-ലെ കോട്ടയം സബ് കോടതിയുടെ വിധി മനഃപൂർവ്വം നടപ്പാക്കാതെയും കോടതി വിധികളെ ധിക്കരിച്ചും പ്രവർത്തിക്കുന്ന എതിർകക്ഷികളെ തടവിലാക്കണമെന്നും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ഒന്നാം വാദിയും മണർകാട് പള്ളിയുടെ നിയമാനുസൃത വികാരിയുമായ ഫാദർ ലൈജു മാർക്കോസിന് ആ പള്ളിയിൽ മതപരമടക്കമുള്ള ചുമതലകൾ നിർവഹിക്കാൻ മതിയായ പോലീസ് സംരക്ഷണം ഒരുക്കാൻ മണർകാട് SHOയ്ക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിലുണ്ട്. ഫാദർ ഇട്ടിയാടത്ത് E.T. Kuriakose core എപ്പിസ്കോപ്പ, CP Philip, Sabu Abraham, Ranjith Mathew, Mathew Jacob, Shaji Mathew, Melvin V Mathew എന്നിവരുടെ പേരിൽ വികാരി ഫാദർ ലൈജു മാർക്കോസും മറ്റ് നാല് അസൽ വാദികളും ചേർന്നാണ് അഡ്വക്കേറ്റ് MC Zacharia വഴി വിധി നടത്തിപ്പ് ഹർജി ഫയൽ ചെയ്തത്. നേരത്തെ മണർകാട് പള്ളിയിൽ 1934-ലെ മലങ്കര സഭ ഭരണഘടന പ്രകാരമുള്ള നിയമാനുസൃത പൊതുയോഗം വിളിച്ചുകൂട്ടുവാൻ ഫാദർ ഇട്ടിയാടത്ത് E.T. Kuriakose core എപ്പിസ്കോപ്പയ്ക്ക് കോടതി ഉത്തരവ് നൽകിയിരുന്നു. മറ്റു പ്രതികളോട് പള്ളിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും താക്കോലുകളും കണക്കുകളും കൈമാറാനും കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇവർ കോടതി വിധി പരസ്യമായി നിഷേധിക്കുകയും പള്ളി ഭരണത്തിൽ ഇടപെടരുതെന്നും വികാരി ഫാദർ ലൈജു മാർക്കോസിന് തടസ്സം ഉണ്ടാക്കരുതെന്ന നിർദ്ദേശം പാലിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ആവശ്യങ്ങളുമായി അസൽവാദികൾ വീണ്ടും കോടതിയെ സമീപിച്ചത്. കണ്ടുകെട്ടേണ്ട വസ്തുക്കളുടെ പട്ടികയും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഹർജി ഫയലിൽ സ്വീകരിച്ചു.